വടക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ കനത്ത മഴ പുതുവത്സരപ്പിറവിയിൽ ജനങ്ങളെ ആഴ്ത്തിയത് വൻ ദുരന്തത്തിൽ. പലരും വീടുകളിൽ കുടുങ്ങിയപ്പോൾ നിരവധി പേർക്കാണ് കാറുകൾ ഉപേക്ഷിച്ച് ജീവൻ രക്ഷിക്കാനായി പായേണ്ടി വന്നത്. അരനൂറ്റാണ്ടിനിടയിൽ ഇതാദ്യമായി ഒരു കനാൽ കരകവിഞ്ഞൊഴുകിയതോടെ ജീവിതം ദുസ്സഹമായി. ബോൾട്ടൺ, സ്റ്റോക്ക്പോർട്ട്, വീഗൻ തുടങ്ങി പല പ്രദേശങ്ങളിലും ഗുരുതരമായ സാഹചര്യമാണ്. പുതുവത്സര തലേന്ന് തുടങ്ങി പുതുവർഷ ദിനത്തിലും തുടർന്ന മഴ ചെഷയർ, ലങ്കാഷയർ എന്നിവിടങ്ങളെയും ബാധിച്ചു. വെള്ളം പൊങ്ങിയതോടെ പല റോഡുകളും ഗതാഗത യോഗ്യമല്ലാതായി മാറി. ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെ ചില വീടുകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചതായി നഗരസഭ അറിയിച്ചു. ഫിൻലാൻഡിലെ ഒരു ബ്ലോക്കിൽ വെള്ളം തീരെ ലഭിക്കാത്ത സാഹചര്യവും വന്നു. ശക്തമായ കാറ്റും കനത്ത പേമാരിയും മൂലം പലയിടങ്ങളിലും പുതുവത്സര ആഘോഷങ്ങൾ റദ്ദു ചെയ്തിരുന്നു. മഴയിലേക്ക് കണ്ണു തുറക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ മണിക്കൂറുകളിൽ റോഡുകളിലെ വെള്ളക്കെട്ടിൽ കുടുങ്ങിപ്പോയ കാറുകളിൽ നിന്നും നിരവധി പേരെയാണ് രക്ഷിച്ചെടുത്തത്. അവയിൽ ചില കാറുകൾ ഏതാണ്ട് പൂർണ്ണമായും മുങ്ങിയ നിലയിലുമാണ്. ഡിസ്ബസ്ബറി ഹോട്ടലിൽ നിന്നും അഞ്ഞൂറ് പേരെ ഒഴിപ്പിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഏകദേശം നാനൂറോളം വീടുകൾ വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടായിരുന്നിട്ടും ഒഴിപ്പിക്കാൻ മാത്രം ഗുരുതര സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നും പോലീസ് അറിയിച്ചു. News desk Magnavision.